ഈ യദു എന്ന് പറഞ്ഞ പയ്യന് ഒരുപാട് ബുദ്ധിമുട്ട് വരുമോ ഈ കേസ് കൊണ്ട്? എനിക്ക് അറിഞ്ഞൂടാ.
അന്തിമമായിട്ട് ഈ കേസ് ജയിക്കുന്നത് യദു തന്നെയായിരിക്കും. അതുകൊണ്ടാണ് അവർ ഇത്രയധികം ബുദ്ധിമുട്ടിക്കുന്നത്.
അത് കേട്ടാൽ മതി. അത്രയും നല്ലൊരു മനുഷ്യ പയ്യനാണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
നമസ്കാരം. യദു മേയർ വിഷയം വന്ന ശേഷം ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങിയ ശേഷം അന്നു മുതൽ ദിവസവും കോളുകളും മെസ്സേജുകളും ഇമെയിലുകളും എനിക്ക് വരുന്നുണ്ട്. അതൊക്കെ പരിശോധിച്ച് വിളിക്കാൻ കഴിയുന്നതൊക്കെ വിളിച്ച് അവരോട് സംസാരിക്കുന്നുമുണ്ട്. പലർക്കും ആവശ്യം യദുവിന്റെ കോൺടാക്ട് നമ്പർ വേണം, യദുവിന്റെ അക്കൗണ്ട് നമ്പർ വേണം, ഇതൊക്കെയാണ് അവർ ആവശ്യപ്പെടുന്നത്. ഇത് രണ്ടും നിർഭാഗ്യവശാൽ കൊടുക്കാൻ സാധ്യമല്ല. കാരണം അതിൽ യദുവിന് ചില അതൃപ്തികളുണ്ട്. അദ്ദേഹത്തിന് അത് ദോഷകരമായി ബാധിച്ചേക്കാം, അല്ലെങ്കിൽ ഒരുപാട് കോളുകൾ വന്നാൽ അത് പ്രയാസമായേക്കാം എന്നുള്ള ഒരു ആശങ്ക. ആ ആശങ്ക സമയമില്ലാത്തത് കൊണ്ടാണ്. അത് മാത്രമല്ല അതിനാവശ്യമായ സാമ്പത്തികവും ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ആ ഒരു ആശങ്ക കൊണ്ട് അദ്ദേഹം അതാർക്കും കൊടുക്കണ്ട എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എങ്കിലും ഇവരുടെ അഭിപ്രായങ്ങൾ ഞാൻ യദുവിനെ അറിയിക്കാറുണ്ട്. ആ വോയിസ് മെസ്സേജുകൾ യദുവിന് അയച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ ചിലരൊക്കെ നിർബന്ധിച്ച് എനിക്ക് തരുന്ന സാമ്പത്തിക സഹായങ്ങൾ, യദുവിന് കൊടുക്കേണ്ട സാമ്പത്തിക സഹായങ്ങൾ എൻ്റെ LHDCന്റെ അക്കൗണ്ടിലേക്ക് ഞാൻ സ്വീകരിച്ചുകൊണ്ട് യദുവിന് എത്തിച്ചു കൊടുക്കാറുമുണ്ട്. ഇതാണ് നിലവിലെ സ്ഥിതി. അപ്പോൾ ഇങ്ങനെ വരുന്ന കോളുകളിൽ ഒരു കോൾ വളരെ വ്യത്യസ്തമായതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇന്നലെ വന്ന ആ കോളിന്റെ ഒരു പ്രത്യേകത, ഇന്നലെ ഒരു ലേഡിയാണ് ആ കോൾ ചെയ്തത്. യദു KSRTCയിലേക്ക് വരുന്നതിന് മുമ്പ് ജോലി ചെയ്തിരുന്നത് സ്വകാര്യ ബസ്സിലാണ്. ആ സ്വകാര്യ ബസ്സിൽ അന്ന് യദു ഡ്രൈവ് ചെയ്തിരുന്ന സ്വകാര്യ ബസ്സിൽ 3.5 വർഷത്തോളം സ്ഥിരമായി യാത്ര ചെയ്ത അനേകം യുവതികളിൽ ഒരാൾ, സ്ഥിരമായി യാത്ര ചെയ്ത യാത്രക്കാരിൽ ഒരാൾ ഇന്നലെ എനിക്ക് കോൾ ചെയ്തു. മറ്റൊരു പ്രത്യേകത ഉള്ളത് ഇവരൊരു സജീവ രാഷ്ട്രീയ പ്രവർത്തകയാണ് എന്നുള്ളതാണ്. കുളത്തൂപ്പുഴ സ്വദേശിയായ ഇവർ വളരെ സജീവമായി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നു. പക്ഷേ അവർ നേതൃസ്ഥാനത്തോ മറ്റു നിലകളിലേക്കൊന്നും ഇല്ല, അഥവാ അവിടെ അവർ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ നല്ലൊരു പാർട്ടി പ്രവർത്തകയായി, അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകയായി അവർ പ്രവർത്തിക്കുന്നു. അവർക്ക് അമർഷമുണ്ട്. അവർ പറയുന്ന അവർക്ക് മാത്രമല്ല, CPMന്റെ അണികളായിട്ടുള്ള വലിയൊരു വിഭാഗത്തിന് മേയറുടെ ഈ ഒരു അഹന്തയ്ക്കും ഈ ഒരു അനാവശ്യമായിട്ടുള്ള ഈ വിവാദത്തിനും ഒരു സാധു ഒരു പാവപ്പെട്ടവന്റെ ജോലി കളഞ്ഞതിനും അവനെ ഇങ്ങനെ ക്രൂശിക്കുന്നതിനും ഒക്കെ എതിർപ്പുണ്ട് എന്നാണ്. കാരണം സാധാരണക്കാരന്റെ ശബ്ദമായാണ് ഇതിവിടെ നിൽക്കുന്നത്. സാധാരണക്കാരന്റെ ശബ്ദമായി ഇത് നിൽക്കുന്നത് കൊണ്ട് തന്നെ അവന് പിന്തുണ കൂടുമെന്നും ഈ ഒരു സാധാരണക്കാരനെ ഇങ്ങനെ ക്രൂശിച്ചു കഴിഞ്ഞാൽ പാർട്ടിക്ക് പിന്തുണ കുറയുമെന്നും അറിയാവുന്ന ഒരു പാർട്ടി പ്രവർത്തകയാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും യദുവിനെ കുറിച്ച് ഇത്രയധികം അപഖ്യാതികൾ പറഞ്ഞു പരത്തുമ്പോൾ സത്യാവസ്ഥ എന്താണ്, തങ്ങളുടെ അനുഭവം എന്താണ് എന്ന് തങ്ങൾ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് സമൂഹത്തോട് ചെയ്യുന്ന ഒരു തിന്മയായിരിക്കും, അല്ലെങ്കിൽ ഒരു മോശമായിരിക്കും എന്നതുകൊണ്ടാണ് താൻ പ്രതികരിക്കുന്നത് എന്നാണ് അവർ എന്നോട് പറഞ്ഞത്. ഏതായാലും അവരുടെ അനുമതിയോടുകൂടി യദുവിനെ കുറിച്ചുള്ള അന്നത്തെ അവരുടെ അനുഭവങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നു. നിങ്ങൾ പറയുക, ഇനി യദു ഒരു പെണ്ണുപിടിയനാണോ ലൈംഗിക ചേഷ്ട കാണിക്കുന്നവനാണോ എന്ന്.
ഈ യദു എന്ന് പറഞ്ഞ പയ്യന് ഒരുപാട് ബുദ്ധിമുട്ട് വരുമോ ഈ കേസ് കൊണ്ട്? എനിക്ക് അറിഞ്ഞൂടാ.
അന്തിമമായിട്ട് ഈ കേസ് ജയിക്കുന്നത് യദു തന്നെയായിരിക്കും. അതുകൊണ്ടാണ് അവർ ഇത്രയധികം ബുദ്ധിമുട്ടിക്കുന്നത്.
അത് കേട്ടാൽ മതി. അത്രയും നല്ലൊരു മനുഷ്യ പയ്യനാണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
മാഡം, നിങ്ങൾ ഈ KSRTC ബസ്സിലെ യാത്രക്കാരിയായിരുന്നോ അതോ
സ്വകാര്യ ബസ്സിലെ യാത്രക്കാരിയായിരുന്നു.
ഏകദേശം എത്ര കാലം ആ ബസ്സിൽ യാത്ര ചെയ്തിട്ടുണ്ട്? ദൂരം ഒന്ന് പറയാമോ?
3-3.5 വർഷം വരെ.
3.5 വർഷത്തോളം.
നേമം മുതൽ പേരൂർക്കട, നേമം മുതൽ കവടിയാർ പേരൂർക്കട വരെ. എന്നുവെച്ചാൽ നേരെ റൂട്ട് അങ്ങ് വരെ പോകും. അതുകൊണ്ട് ഒറ്റ ബസ്സിൽ കയറാനാണ് എളുപ്പം വേണ്ടാണ് ഞാൻ പോണത്.
അന്ന് യദുവിന്റെ സ്വഭാവത്തെ കുറിച്ചോ മറ്റു കാര്യങ്ങളെ കുറിച്ചോ?
ഇല്ല, ഒരുപാട് പേര് ഞങ്ങളുണ്ട്. ഞങ്ങൾക്കൊക്കെ നല്ലൊരു ഫ്രണ്ടായിട്ട് നല്ലൊരു ഇതായിരുന്നു. യാത്ര ചെയ്യാൻ ഒരു മടിയില്ല, ഒറ്റയ്ക്കാണെങ്കിലും ഇതിൻ്റെ കൂടെ പോകാൻ ഒരു മടിയില്ലാത്ത ഒരു നല്ലൊരു പ്രകൃതമാണ് നമുക്ക്. ഇതുവരെയും ആരും ഒന്നും പറഞ്ഞായിട്ട് എൻ്റെ അറിവിലില്ല. ഇത്രയും കൊല്ലം പരിചയമുണ്ട്. നമ്മളെന്ന് വെച്ചിപ്പോൾ ഒന്നും പറഞ്ഞിട്ടുമില്ല. ഞങ്ങൾ ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു. ഒരുമിച്ച് ബസ്സിൽ ഒരേപോലെ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് ഒരു പരിചയക്കാർ കാണുമല്ലോ. അങ്ങനെ ഞങ്ങൾ ഒരുപാട് നല്ല പരിചയങ്ങളുണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു. അങ്ങനെ നല്ലൊരിതായിരുന്നു. പിന്നെ ആ ബസ്സിൽ ഗവൺമെൻറ് ബസ്സിൽ കിട്ടിയപ്പോൾ KSRTC കിട്ടിയപ്പം പിന്നെ കാണക്കോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അത്ര തന്നെ.
അപ്പൊ ഇപ്പോൾ ഈ ഒരു പിന്നെ വിഷയം അറിഞ്ഞപ്പോ യദുവിന്റെ പേരിൽ ഇങ്ങനെ ഒരു ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് യദുവിനെ കൊടുക്കാനായിട്ട് ശ്രമിച്ചപ്പോ എന്താ നിങ്ങൾക്ക് എന്താ തോന്നിയത് ആ സമയത്ത്?
ഇതുപോലൊരു വിഷമം എന്ന് വെച്ചാൽ നമുക്ക് പ്രതീക്ഷിക്കാത്തൊരു അടി കിട്ടിയതുപോലെ. എന്ന് വെച്ചാൽ നമ്മൾ ഈ പയ്യനെ ഇത്രയും ഇങ്ങനെ അങ്ങനെ ഒരാളല്ല. അതുകൊണ്ടാണ് ഞാൻ നമുക്ക് ഒരു ഭയങ്കര സങ്കടമായിപ്പോയി. എന്ന് വെച്ചാൽ പ്രതീക്ഷിക്കാത്തതാണ്. എന്ന് വെച്ചാൽ അതാണ് അത്രയും ഒരു വിഷമമാണത്. ഇപ്പോഴും അതാണ് ഞാൻ ചോദിച്ചത്, ആദ്യമേ അത് ചോദിച്ചതാണ് വല്ല കുഴപ്പമുണ്ടോ എന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും അപ്സെറ്റ് ചെയ്യില്ല ഇതിങ്ങനെയാണെന്ന്. ആര് പറഞ്ഞാലും നമുക്ക് വിശ്വാസവും വരില്ല. അതല്ലേ ഇങ്ങോട്ട് വന്നിട്ട് നമ്മളൊരു കാ മണിക്കൂർ ബസ്സിൽ നമ്മൾ കാണും. എന്ന് വെച്ചാൽ അത് അവിടെ നിന്ന് പിന്നെ വീണ്ടും അത് കഴിഞ്ഞാണ് എടുത്തിട്ട് പോണത്. അപ്പൊ അത്രയും സമയമൊക്കെ നമ്മൾ അവിടെ ഉണ്ട്. അപ്പൊ എല്ലാവരും നല്ല കമ്പനിയാണ്. ആരുമായിട്ട് ആരത്ത് ഇച്ചിപ്പോന്ന് പറയണത് നമ്മളെ അറിവിലുമില്ല, നമ്മൾ കേട്ടിട്ടില്ല, ആരും പറഞ്ഞായിട്ടും അറിഞ്ഞൂടാ.
ആ 3.5 വർഷക്കാലം സ്ഥിരമായി യാത്ര ചെയ്യുമ്പോൾ എന്തെങ്കിലും ദോഷമുള്ള ഒരാളാണ് അല്ലെങ്കിൽ എന്തെങ്കിലും വീക്ക്നെസ്സുകളുള്ള ആളാണെന്ന് ഏതെങ്കിലും വിധത്തിൽ അവർ പ്രകടിപ്പിക്കുമല്ലോ അത്.
ആ പ്രേരിപ്പിക്കും, നമ്മൾക്ക് അറിയാം. സാറ് ചില സമയത്തൊക്കെ ഞങ്ങൾ ചിലപ്പോൾ ഒരു കാ മണിക്കൂറൊക്കെ ചിലപ്പോൾ ഞാൻ വേറൊരു ആൻറ്റി ഉണ്ട്, അവരൊക്കെ നമ്മൾ ഒറ്റയ്ക്കായിരിക്കും. എന്ന് വെച്ചാൽ അവിടെ വെയിറ്റ് ചെയ്യും, കാ മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യും. ആ സമയത്ത് പിന്നെ ആൾക്കാർ വന്ന് കയറിയല്ലേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ അവിടെ വെയിറ്റ് ചെയ്തിട്ടാണ് പോകണം. അങ്ങനെയൊക്കെ ഞാൻ പോയിട്ട് അപ്പൊ ഈ സ്ഥിരം അതാണ് എനിക്കൊരു സമാധാനമുള്ള യാത്രയായിരുന്നു. യാത്രയ്ക്കൊരു സമാധാനമുണ്ട്.
അതായത് ഇപ്പൊ യദുവാണ് ഡ്രൈവർ എന്നുണ്ടെങ്കിൽ ആ ബസ്സിൽ സമാധാനത്തോടെ യാത്ര ചെയ്യാമെന്നൊരു പൊതുവെ തോന്നൽ അതിലെ എസ്പെഷ്യലി സ്ത്രീ യാത്രക്കാർക്കുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. എന്ന് വെച്ചാൽ അത്രയും നമ്മൾ കെയർഫുൾ ആണത്.
പക്ഷെ ഇവിടെ അത്രയും കെയർഫുൾ ആയിട്ട് ആൾക്കാരെ കൊണ്ടുപോകുന്ന സമയത്ത് കൊണ്ടെത്തിക്കുന്ന നല്ല ഒരു ഡ്രൈവർക്കെതിരെയാണ് ഏറ്റവും മോശം ഒരു അഭിപ്രായം വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ആ രീതിയിൽ ചമച്ച് വെക്കാൻ ശ്രമിക്കുന്നത്. അവരോട് എന്താ പറയാനുള്ളത്?
അവരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളിപ്പോ എന്തേലും നമ്മളൊന്നും നേരിട്ട് കണ്ടില്ല. ഇപ്പൊ ഇങ്ങനെ സംസാരം ഉണ്ടായി നമുക്കൊരു അനുഭവം ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് അവരെ എതിർക്കാൻ ഒക്കുള്ളൂ. ഇപ്പൊ നമ്മളിതിൽ അങ്ങനെ ഒരു അനുഭവം നമുക്കില്ല. അപ്പൊ നമുക്കിപ്പോ എനിക്ക് നേരിട്ട് ഇന്ന ആൾ ഇന്നതാണ് പാവമാണെന്ന് പറയാനുള്ളൊരു എനിക്കില്ല. അല്ലെങ്കിൽ ഞാൻ പോയെന്നെ നേരിട്ട്. ഇവിടെ നമുക്ക് പോയി സംസാരിക്കാം. പക്ഷെ ഞാനൊരു പാർട്ടിക്കാരിയാണ്, എനിക്ക് ഇപ്പൊ നമ്മൾ സങ്കല്പിക്കുന്ന ഒരാൾ നമുക്ക് നിൽക്കുമ്പോൾ നമുക്ക് അത് വെളിയിൽ തുറന്ന് പറയാൻ ഒക്കാത്ത അവസ്ഥയാണ്. അല്ലെങ്കിൽ ഞാൻ പോയി പറഞ്ഞേനായിരുന്നു.
ആ ഓക്കെ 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 പാർട്ടിയിലുള്ള ആളാണ്.
അതാണ് അവസ്ഥ. ആ പാർട്ടിയിലുള്ളതാണ്.
ആ ശരി.
അതുകൊണ്ട് എനിക്ക് നമുക്കത് പറയാൻ ഒക്കില്ല. നമുക്ക് നല്ലതും കാണും അഴുക്കയും കാണും. അപ്പൊ നമ്മളെല്ലാം പ്രതികരിക്കാൻ പോയി നമ്മൾ ഞാൻ ഒരു സാധാരണ ജീവിതം അനുഭവമാക്കിയാണ്.
ഉം.
സ്വന്തമായിട്ടൊരു വീട് എന്ന് പറയാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ളതാണ്. സാറിൻ്റെ നമ്പർ എനിക്ക് ആവശ്യമെന്ന് വെച്ചാൽ വേറൊരു കാര്യത്തിന് വേണ്ടി. അപ്പം അതുകൊണ്ട് എനിക്കിത് പാർട്ടിയിലുള്ളതുകൊണ്ട് എനിക്കിത് തുറന്ന് പറയാനൊക്കൂല.
ഉം. ആ ഹാ ഹാ ഹാ.
അതുകൊണ്ടാണ് ഞാൻ എന്തിനോടും ഞാൻ പറയാം. പക്ഷെ നമ്മളെ പേര് വെളിപ്പെടുത്താതിരുന്നാൽ എനിക്ക് ഒരു വിഷമവും ഇല്ല.
ഉം.
നല്ലൊരു പയ്യനാണത്. നമ്മളെ രീതിയിൽ എൻ്റെ രീതിയിൽ രക്ഷപ്പെടുമെങ്കിൽ അത്രയും എനിക്ക് സമാധാനം.
സത്യസന്ധമായിട്ടാണ് കാര്യങ്ങൾ പറയുന്നതെങ്കിലും പേരും സ്ഥലവും ഈ ഇതൊക്കെ വെളിപ്പെടുത്തി കഴിയുമ്പോൾ അതൊരു പിന്നീട് അതൊരു പ്രയാസമാകുമെന്ന് ഭയപ്പെടുന്നു എന്നാണ് പറയുന്നത്.
ആ ഉള്ള കാര്യമാണ് സാറ് പറഞ്ഞത്. വെച്ചാൽ ഞാൻ അത് പാർട്ടിയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്, അതുകൊണ്ടാണ് ഞാനത് തുറന്ന് പറയാത്തത്.
Okay okay okay.
എനിക്കത് പറയണമെന്നുണ്ട്, പക്ഷെ എനിക്കത് ഒരുപാട് പ്രശ്നങ്ങൾ ഞാൻ നടക്കും.
അല്ല, എന്തായാലും അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേരോ മറ്റു കാര്യങ്ങളോ പ്രസിദ്ധപ്പെടുത്തൂല. ആ കാര്യത്തിൽ പേടി വേണ്ട.
ആ
നിങ്ങൾ സത്യസന്ധമായിട്ടാണല്ലോ നിങ്ങൾ കാര്യങ്ങൾ പറയുന്നത്.
സത്യം എന്നുവെച്ചാൽ എൻ്റെ അറിവിൽ ഞാൻ പറഞ്ഞില്ലേ സാറേ, എൻ്റെ അറിവിൽ ആ പയ്യനെ കുറ്റം പറയാൻ എനിക്കൊന്നും ഞാൻ കണ്ടിട്ടില്ല. അതല്ലേ ഇത്രയും വർഷത്തെ പരിചയം ഉണ്ടായിട്ട് എനിക്കൊരിതും പറയാനില്ല.
Okay okay.
ഒരുപാട് സമയം നമ്മൾ സഹായിച്ചിട്ടുള്ള പയ്യനും കൂടെയാണ്.
Okay okay.
ഒരു കൂടെ പിറപ്പെന്ന് നമുക്ക് ജനിക്കാൻ കിട്ടിയില്ലല്ലോ എന്നുള്ള സങ്കടമാണ് എനിക്ക്.
അത്തരത്തിലുള്ള ഒരാളെ കുറിച്ചാണ് ഇത്രയും മോശം അഭിപ്രായം മേയർ പറയുന്നത്.
അത്രയും മോശമായിട്ട് പറയുന്ന ആകാം. പക്ഷേ എവിടെ പോകണമെങ്കിൽ നല്ലൊരു കെയർ ആയിട്ടാണ് കൊണ്ടുപോകണത്. അതിനെപ്പറ്റി മോശമായിട്ട് പറയാനൊന്നുമില്ല.
ഉം.
പറയണവർക്ക് അവർക്ക് അവരെ ജയത്തിന് വേണ്ടി പറയണമെന്നേ ഉള്ളൂ.
ഉം.
അവിടെ വേറെ എന്താണ് സാർ, അവരെ പദവി അവരെ ഈഗോ എത്രയാണെന്നാണ് എൻ്റെ വിശ്വാസം.
ഉം.
പദവിയിൽ അത് കൊടുത്തില്ല എന്നുള്ളതായിരിക്കാം.
ആ സൈഡ് കൊടുത്തില്ല എന്നുള്ളതായിരിക്കാം അവർ ഈഗോ പൊട്ടിയതാണ്.
ആ അതായിരിക്കാം.
ഉം.
ആ
പിന്നെ അവര് മറ്റുള്ളവരുണ്ടല്ലോ, മറ്റുള്ള ആൾക്കാരുടെ മുന്നിൽ അവരുടെ നാത്തൂനും മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ എൻ്റെ പവർ എന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ ഒരു അവസരവും ഉപയോഗിച്ചിട്ടുണ്ടാകാം.
അതാണ് ഞാൻ പറഞ്ഞത് സാർ. അവരെ കൊള്ളത് അത് അവർക്ക് പ്രേരിപ്പിച്ച് കഴിയുമ്പം മറ്റൊരാൾ ഇപ്പം വകവച്ച് കൊടുത്തില്ല എന്നുള്ളൊരു ദേഷ്യമുണ്ട് അവർക്ക്.
ഉം. ഉം. ഉം.
അവർ സൈഡ് കൊടുത്തില്ല, ഒരു വണ്ടി കയറി പോകാൻ ഒത്തില്ല എന്നൊക്കെ തന്നെയാണ്. അല്ലാതെ ഇതിൽ വേറൊന്നും എനിക്ക് തോന്നണില്ല.
ഉം.
അവരിങ്ങനെ പറഞ്ഞാൽ തന്നെ സാർ നമുക്കൊരാൾക്ക് മനസ്സിലാക്കാവുന്നല്ലേ ഉള്ളൂ.
ഉം.
ഒരാളിങ്ങനെ ആംഗ്യം കാണിച്ചെന്നൊക്കെ ഒരു ബസ്സിൽ കണ്ടക്ടർ ഡ്രൈവർ കാണിച്ചെന്ന് ഒരാൾ കണ്ടെന്നൊക്കെ പറയും, കാറിലിരുന്ന് കണ്ടെന്നറിയാൻ മനുഷ്യനാരും അത് എനിക്ക് തോന്നണില്ല.
ഏത് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആ ബസ്സിൽ സ്ഥിരം യാത്ര ചെയ്യുന്ന സമയത്ത് മറ്റേതെങ്കിലും വാഹനത്തെയോ അല്ലെങ്കിൽ ഓവർടേക്ക് ചെയ്ത വാഹനത്തെയോ ഇനി അതല്ലെങ്കിൽ എതിരെ വരുന്ന വാഹനത്തെയോ ഏതെങ്കിലും രീതിയിൽ മോശമായിട്ട് അല്ലെങ്കിൽ രൂക്ഷമായിട്ട് ഒക്കെ പെരുമാറുന്നത് വല്ലതും കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അതിനുള്ള അവസരം നമ്മൾ കൂടുതൽ കണ്ടിട്ടില്ല ഞാൻ. പക്ഷെ നമ്മൾ ഇത്രയും രാവിലെ ഇത്രയും ജോലിക്കാരെ കൊണ്ടുപോകുമ്പോൾ അങ്ങനെയൊന്നും ഇല്ല.
ഇതുവരെ. ഏതായാലും വളരെ സന്തോഷം ഇത് പ്രതികരിച്ചതിൽ. നിങ്ങളുടെ ഈ വോയിസ് പുറത്തേക്ക് വിടുന്നത് കൊണ്ട് നിങ്ങൾക്ക് വിരോധമുണ്ടോ?
പുറത്തേക്ക് വിടുന്നതിനുള്ള വിരോധമൊന്നുമില്ല സാറിന്. വേറെ ഒന്നുമില്ല, സാറിന് ഇറങ്ങി ആ പയ്യന് നല്ലൊരു ഇത് കൊടുത്താൽ അത്രയും സന്തോഷം. എങ്കിലേ നമുക്കും സന്തോഷമാവുള്ളൂ. ഒരു വിഷമം തന്നെയാണ് ഉള്ളിനകത്ത്. എപ്പോഴും പേപ്പറും പത്രമൊക്കെ വായിച്ച് നോക്കുമ്പോൾ ഒരു വല്ലാത്ത വിഷമമാണ്.
ഉം.
ഇന്നലത്തെ പത്രത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പറയാൻ തയ്യാറാണെന്ന് ഞാൻ പേര് പറയാൻ നിൽക്കൂല സാറ്. എൻ്റെ വോയിസ് പുറത്ത് കേൾക്കണതിന് ഒരു കുഴപ്പമില്ല. എന്തായാലും സാർ ആ പയ്യന് നല്ലൊരു നീതി വാങ്ങിച്ചു കൊടുക്കുക. സാറിന് പുണ്യം കിട്ടും. ഇത്രയും ദൂരം ലോങ്ങൊക്കെ ഓടിക്കൊണ്ട് വരണ ഒരു മനുഷ്യൻ ഇത്രയും ഇതായിട്ട് ഒരാളെ പ്രവർത്തിക്കുന്നെങ്കിൽ അതിനൊരു നല്ലൊരു തക്കതായ മറുപടി മേയർക്ക് കൊടുത്തിരിക്കണം.
നിങ്ങൾ ആ നാട്ടിലുള്ളവരൊക്കെ ഉള്ള നിലപാടെങ്ങനെ? അവിടെ ഒരുപാട് പേര് യദുവിന്റെ കൂടെ യാത്ര ചെയ്തവരുണ്ടല്ലോ, അവരുടെയൊക്കെ നിലപാട്?
സാറേ അവരെ എല്ലാവരെയും പറഞ്ഞില്ലേ, നമ്മളൊരു കൂട്ടം ഉണ്ടായിരുന്നു, നല്ല നല്ല ഇതാണ്. ഇനി എന്ത് പറ്റി എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്.
ഉം.
ഇതിന് ഇത്രയും പ്രതികരിക്കാൻ വേണ്ടി, ഇതിനിങ്ങനെ പറയാൻ വേണ്ടി അവർക്ക് എന്തോന്നാണ് തോന്നിയെന്നാണ് ചോദിക്കുന്നത്. മേയർക്ക് എന്ത് പറ്റിയെന്നാണ് ചോദിക്കുന്നത്.
ഉം.
അവരുടെ മനസ്സിൽ അഹങ്കാരമാണ്, അവരെ പദവിയുടെ അഹങ്കാരമാണ് എന്നാണ് പറയുന്നത്.
ഉം.
കേൾക്കുന്നതൊക്കെ അതേ പറയണുള്ളൂ സാറേ. അറിഞ്ഞൂടാത്തൊരു പോലും അവരെ കുറ്റം പറയുന്നില്ലല്ലോ, പിന്നെ എന്തോന്ന് പറയാം. അപ്പോൾ ഈ പത്രമൊക്കെ വരുത്താത്തടത്ത് ഞാൻ വിളിച്ച് പറഞ്ഞപ്പോൾ അവർക്ക് അതും സങ്കടമായി. പിന്നെ നമ്മൾ വീട്ടിൽ പോയി ഫോൺ വിളിച്ചൊക്കെ സംസാരിക്കുമ്പോൾ അതൊരിതാവും എന്നാണ് ഫോൺ വിളിച്ച് അങ്ങോട്ട് സംസാരിക്കാത്തത്.
ഉം. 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 ശരി ശരി ശരി.
അല്ലെങ്കിൽ അവരൊക്കെ യദുവിനെ വിളിച്ചു തന്നെയായിരുന്നു. എനിക്കൊരു അവസരം കിട്ടിയെങ്കിൽ ഇത് പറയണമെന്ന് എനിക്ക് മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ദൈവം കൊണ്ട് തന്നു.
ഉം. ഉം.
ഞാൻ അതിതുവരെ യദുവിന്റെ പറഞ്ഞില്ല. പക്ഷെ ആരെങ്കിലും ഇപ്പം എൻ്റെ അറിവിൽ ആര് ചോദിച്ചാലും ഞാൻ ഇതൊക്കെ തന്നെയാണ് പറയുന്നത്.
ആ, okay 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 okay.
ആ,
സന്തോഷം സന്തോഷം. നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചതിൽ വളരെ സന്തോഷം. വീണ്ടും നമുക്ക് കാണാം.
സന്തോഷം. ശരി, thank you.
ആ.